ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശിവരാത്രി വ്രതം പരിപൂർണമായ ഫലം സിദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ആചരിക്കേണ്ടത്? ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അതിനെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ശിവരാത്രി വ്രതം എന്ന് പറയുന്നത് ഹിന്ദുമതത്തിൽ അത്യധികം പ്രാധാന്യമുള്ള ഒരു വ്രതമാണ്. ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനും ആത്മശുദ്ധി കൈവരിക്കുന്നതിനും വേണ്ടിയിട്ട് ഓരോ വർഷവും ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി തീയതി ശിവരാത്രിയായിട്ട് ആചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറ് ബുധനാഴ്ച അഥവാ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭം പതിനാറ് അന്നേ ദിവസമാണ് ഈ വർഷത്തെ മഹാശിവരാത്രി വരുന്നത്. ഈ ഒരു വ്രതം ശരിയായ രീതിയിൽ ആചരിച്ചാൽ അത്യുന്നതമായിട്ടുള്ള പുണ്യം നമുക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ നിർബന്ധമായും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നവർ പാലിക്കേണ്ട രീതികളെയും നിർദ്ദേശങ്ങളെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ത്രിമൂർത്തികളിൽ വളരെ പ്രധാനപ്പെട്ടൊരു ദേവനാണ് പരമേശ്വരൻ. ബ്രഹ്മാവ് സൃഷ്ടികർത്താവും വിഷ്ണു രക്ഷാധികാരിയും ശിവൻ സംഹാരകനുമാണ്. ശിവൻ മുക്തി നൽകുന്ന ദേവനായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തെ ബാധിച്ചിട്ടുള്ള സർവ്വ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും കടബാധ്യതയിൽ നിന്നും രോഗദുരിതങ്ങളിൽ നിന്നും പരിപൂർണമായ മുക്തി നമുക്ക് കൈവരുന്നതാണ്. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് വിവിധ ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ശിവരാത്രി ഉത്സവാഘോഷമാണ് എന്ന എൻ്റെ ഒരു പരാമർശത്തിന് ആ പ്രതിപാദ്യമുണ്ടായിരുന്ന വീഡിയോയ്ക്ക് ചുവടിൽ ഒരാൾ ഒരു കമന്റ് എഴുതിയിരുന്നു. പാലാഴി മഥനവേളയിൽ ഹലാഹല വിഷം വമിച്ച സന്ദർഭത്തിൽ ആ വിഷം ലോക നന്മയ്ക്കായി പാനം ചെയ്ത പരമേശ്വരന്റെ ആയുസ്സിനു വേണ്ടി ദേവന്മാർ പ്രാർത്ഥിച്ചതിന്റെ ഭാഗമായി ഉടലെടുത്ത ഒരു വ്രതാനുഷ്ഠാനമല്ലേ ഈ ശിവരാത്രി ആചരണം? അങ്ങനെയുള്ളപ്പോൾ അതിനെ ആഘോഷം എന്നൊക്കെ പറയാമോ എന്ന രീതിയിൽ ഇവിടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു എന്നതാണ്. അതിൽ ഒരൈതിഹ്യം പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടതാണ്. ദേവന്മാരും അസുരന്മാരും മന്ദരപർവ്വതത്തെ കടകോലായും വാസുകി എന്ന സർപ്പശ്രേഷ്ഠനെ കയറായും ഉപയോഗിച്ചുകൊണ്ട് പാൽക്കടൽ കടഞ്ഞ് അമൃത് വേർതിരിക്കുന്ന സന്ദർഭത്തിൽ വാസുകി ഈ ലോകം തന്നെ നശിപ്പിക്കുവാൻ ശേഷിയുള്ള ഉഗ്രമായ കാളകൂട വിഷം അല്ലെങ്കിൽ ഹലാഹല വിഷം ഛർദ്ദിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. വിഷം ഭൂമിയിലേക്ക് പതിച്ചാൽ ലോകം തന്നെ വെന്തെരിഞ്ഞു പോകും എന്ന അവസ്ഥ മുൻകൂട്ടിയറിഞ്ഞ് ശിവഭഗവാൻ ആ വിഷത്തെ തന്റെ കൈക്കുമ്പിളിലാക്കി പാനം ചെയ്തു. പാർവതി ദേവിയാകട്ടെ പതിഭക്തി കൊണ്ട് തന്റെ പ്രാണനാഥന് അപകടമൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടി ഗളത്തിന് താഴേക്ക് വിഷമിറങ്ങാതിരിക്കുന്നതിനായി കഴുത്തിൽ മുറുകെ പിടിച്ചു. സ്ഥിതി പരിപാലകനായ വിഷ്ണു എങ്ങാനും ഭഗവാൻ ആ വിഷം പുറത്തേക്ക് തുപ്പിയാലോ എന്ന് കരുതി വായും അമർത്തിപ്പിടിച്ചു.
അങ്ങനെ ഭഗവാന്റെ കണ്ഠത്തിൽ കടും നീല നിറമാർന്ന ആ ഒരു വിഷം ഉറച്ച് ഭഗവാൻ നീലകണ്ഠനായി. ഇത് ഒരു ഐതിഹ്യം. രണ്ടാമത്തെ ഐതിഹ്യം, സാക്ഷാൽ പരമേശ്വരൻ തന്നെ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈ ബ്രഹ്മാണ്ടത്തിൽ അവതരിച്ച പുണ്യദിനമായും ശിവരാത്രിയെ പറയപ്പെടുന്നുണ്ട്. മറ്റൊരു ഐതിഹ്യം പറയുന്നത് മഹാദേവനും ശ്രീ പാർവതിയുമായുള്ള വിവാഹം നടന്നത് ശിവരാത്രി നാളിലാണ് എന്നൊരു വിശ്വാസവുമുണ്ട്. ഇതിൽ ഹലാഹല വിഷം ഒഴിച്ചുള്ള മറ്റു രണ്ട് ഐതിഹ്യങ്ങളും നമ്മൾ കൃത്യമായും ആഘോഷിക്കേണ്ട ഉത്സവങ്ങൾ തന്നെയാണ്. ഇനി ശിവരാത്രി വ്രതം എങ്ങനെയാണ് ആചരിക്കേണ്ടത്? ശിവരാത്രിയുടെ തലേ ദിവസമായ ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ഉഷസ്സിലുണർന്ന് സ്നാനം ചെയ്ത് സാത്വികമായ ഭക്ഷണം മാത്രം കഴിക്കുക. മത്സ്യമോ മാംസമോ അന്നേ ദിവസം കഴിക്കുവാൻ പാടുള്ളതല്ല. ലഹരി പദാർത്ഥങ്ങൾ തീർത്തും വർജിക്കേണ്ടതാണ്. സാധു ജീവിതം നയിക്കേണ്ടതാണ്. അതുപോലെ അഹിംസ പാലിക്കേണ്ടതാണ്. ഒരു ജീവിക്കും ദ്രോഹം ചെയ്യാതിരിക്കുക. സത്യം മാത്രം പറയുക. അന്നേ ദിവസം ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കുക. അതുപോലെ ഈ ദിവസം ദാനധർമ്മങ്ങൾ ചെയ്യുക. ശിവരാത്രി ദിവസം ഫെബ്രുവരി ഇരുപത്തിയാറ് ബുധനാഴ്ച പ്രഭാതത്തിൽ ഉണർന്ന് സ്നാനം കഴിക്കുക. ശുദ്ധമായ വസ്ത്രം ധരിച്ച് നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് നിങ്ങൾക്ക് ഉപവാസം അനുഷ്ഠിക്കാവുന്നതാണ്. കുടിവെള്ളമോ പാലോ മാത്രം സ്വീകരിച്ചുകൊണ്ട് കഴിച്ചുകൊണ്ട് അരിയാഹാരം നിങ്ങൾക്ക് വർജിച്ച് ആ ഒരു ഉപവാസ വ്രതം കൂടി അനുഷ്ഠിക്കാവുന്നതാണ്. നിങ്ങൾക്കിനി ഭക്ഷണം ഒഴിവാക്കാൻ സാധിക്കാത്തൊരു അവസ്ഥയാണെങ്കിൽ ഉറപ്പായും ലഘുഭക്ഷണം കഴിക്കാവുന്നതാണ്. എന്നാൽ മത്സ്യമോ മാംസമോ മറ്റ് ലഹരി പദാർത്ഥങ്ങളോ അന്നേ ദിവസം തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. കൂടാതെ മഹാദേവനെ അർച്ചിച്ച് പൂജകൾ നടത്താവുന്നതാണ്. ശിവലിംഗത്തിന് അഭിഷേകം ചെയ്യാവുന്നതാണ്. ജലം, പാല്, തേന്, ഭസ്മം, കൂവളത്തില ഇതൊക്കെ കൊണ്ട് ശിവലിംഗത്തിന് നിങ്ങൾക്ക് അഭിഷേകവും അർച്ചനകളും ചെയ്യുവാൻ സാധിക്കും. സ്വഗൃഹത്തിൽ ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് ക്ഷേത്രത്തിൽ വഴിപാടായി അന്നേ ദിവസം സമർപ്പിക്കുന്നതിനുള്ള സൗകര്യങ്ങളുണ്ട്. ശിവപഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന മന്ത്രം കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ജപം ചെയ്യുക. ശിവരാത്രി നാളിൽ രാത്രി ജാഗരണം അനിവാര്യമാണ്. അതായത് ഉറക്കമൊഴിഞ്ഞ് നിങ്ങൾ ഭഗവാനെ അന്നേ ദിവസം പൂജകൾ ചെയ്ത് ആരാധിക്കുക. ശിവരാത്രി കഴിഞ്ഞ് തൊട്ട് വരുന്ന അടുത്ത ദിവസം, അതായത് മൂന്നാമത്തെ ദിവസം ഫെബ്രുവരി ഇരുപത്തിയേഴ് ഉഷസ്സിൽ ഉണർന്ന് സ്നാനം ചെയ്ത് ശുദ്ധിയാവുക. സാത്വികമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിങ്ങൾ വ്രതം അവസാനിപ്പിക്കുക അല്ലെങ്കിൽ പാരണ വീട്ടുക. വളരെ ലളിതമായി ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വ്രതത്തെ അനുഷ്ഠിക്കാവുന്നതാണ്. ശിവരാത്രി ദിവസം ഉറക്കമിളയ്ക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ഉറക്കമൊഴിയുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്? ശിവരാത്രി വ്രതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് അന്നേ ദിവസം ഉറക്കമിളച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാന് പ്രീതികരമായ പൂജകളും വഴിപാടുകളും ചെയ്യുക എന്നുള്ളത്. ശിവഭഗവാന്റെ ശക്തിയും സാന്നിധ്യവും ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന രാത്രിയാണ് ശിവരാത്രി. അതുകൊണ്ടാണ് ഈ രാത്രി നമ്മൾ ഉറങ്ങാതെ ഉറക്കമിളച്ച് ഭഗവാനെ സ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെ ഭഗവത് സ്മരണ ശിവരാത്രി ദിനം രാത്രിയിൽ നമ്മൾ വെച്ചു പുലർത്തുകയാണെങ്കിൽ ഭൂമിയിലേക്ക് ഒഴുകിയെത്തുന്ന ഭഗവാന്റെ ആ ഒരു ചൈതന്യം, ദിവ്യമായ ശക്തി നമുക്ക് പകർന്നു കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ശിവരാത്രി നാളിൽ ആളുകൾ ഉറങ്ങാതെ ഭഗവാനെ സ്മരിക്കുകയും പൂജകളും വഴിപാടുകളും ചെയ്ത് ശിവരാത്രി ആചരിക്കുന്നത്. ഇനി വ്രതം ആചരിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെയാണ്, അല്ലെങ്കിൽ വ്രതാനുഷ്ഠാനത്തിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട ആളുകൾ ആരൊക്കെയാണ്? ഒന്നാമതായിട്ട് കുലവാലായ്മകൾ വന്ന് ഭവിച്ചിട്ടുള്ള ആളുകൾ. ഇവർ വ്രതം അനുഷ്ഠിച്ചില്ലെങ്കിൽ പോലും ഭഗവാന്റെ കടാക്ഷവും ഭഗവാന്റെ അനുഗ്രഹവും ഇവർക്കുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർ, ഭക്ഷണം വെടിഞ്ഞുകൊണ്ടോ ഉറക്കമിളച്ചുകൊണ്ടോ ഇവർ ശിവരാത്രി വ്രതത്തെ അനുഷ്ഠിക്കേണ്ടതില്ല. മൂന്നാമതായിട്ട് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, ഭക്ഷണം വെടിഞ്ഞോ ഉറക്കമിളച്ചോ ഗർഭിണികളായ സ്ത്രീകൾ ശിവരാത്രി വ്രതത്തെ അനുഷ്ഠിക്കേണ്ടതില്ല. വ്രതം അനുഷ്ഠിക്കാതെ തന്നെ ശിവകടാക്ഷവും പ്രീതിയും ഇവർക്ക് ഉറപ്പാണ്. ഇനിയൊന്ന് ആർത്തവ അശുദ്ധിയുള്ള സ്ത്രീകളാണ്. ഇവരും വ്രതം അനുഷ്ഠിക്കേണ്ടതില്ല. ഈ ഒരു ശാരീരിക അവസ്ഥ കൊണ്ട് വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്കും ഭഗവാൻ പരമേശ്വരന്റെ അനുഗ്രഹ കടാക്ഷം തീർച്ചയായും ഉണ്ടാകുന്നതാണ്. അടുത്തതായിട്ട് ശിവരാത്രി വ്രതം ആചരിക്കാൻ പാടില്ലാത്ത ആളുകൾ രോഗത്താൽ ബുദ്ധിമുട്ടുന്നവരാണ്. ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ടോ ഉറക്കമിളച്ചുകൊണ്ടോ അസുഖബാധിതരായവർ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടതില്ല. അല്ലാതെ തന്നെ ഭഗവാൻ പരമേശ്വരന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അന്നേ ദിവസം ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ഉചിതമായ വഴിപാടുകൾ കഴിപ്പിച്ചാൽ മാത്രം മതിയാകുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കിയവരൊക്കെ തന്നെ വ്രതം അനുഷ്ഠിച്ചില്ല എന്ന് കരുതി അവർക്ക് ശിവഭഗവാന്റേതായ പുണ്യമോ അനുഗ്രഹമോ ലഭിക്കാതിരിക്കുന്നില്ല. ഉറപ്പായും വ്രതം അനുഷ്ഠിക്കാതെ തന്നെ ഇവർക്ക് വെറും പ്രാർത്ഥന കൊണ്ട് ശിവരാത്രി വ്രതത്തിന്റെ പരിപൂർണ ഫലസിദ്ധി ലഭിക്കുന്നതാണ്. ഇനി ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നവർ ഉറപ്പായും ശിവരാത്രി വ്രതത്തോടനുബന്ധിച്ചുള്ള ഈ മൂന്ന് ദിവസങ്ങളിൽ ഒഴിവാക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് മത്സ്യ മാംസാദികളാണ്. അതുപോലെ മദ്യപാനം, പുകയില എന്നിവ ഉറപ്പായും വർജിച്ചിരിക്കണം. ഭക്ഷണം ഒഴിവാക്കാൻ സാധിക്കാത്തവർക്ക് മിതമായ ആഹാരം കഴിക്കാവുന്നതാണ്. അസത്യവചനങ്ങളും അസൂയയും അന്നേ ദിവസം ഒഴിവാക്കണം. ശാരീരിക ബന്ധം ഒഴിവാക്കണം. ഇനി രോഗത്താൽ ബുദ്ധിമുട്ടുന്നവരോ ഒഴിവാക്കാനാകാത്ത ജോലികൾ ചെയ്യുന്നവരോ ഒഴിവാക്കാനാകാത്ത യാത്രകൾ നടത്തുന്നവരോ ആയിട്ടുള്ളവർ ശിവരാത്രി വ്രതം എടുത്ത പുണ്യമാർജിക്കുന്നതിന് വേണ്ടി ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ശിവക്ഷേത്രം സന്ദർശനം ചെയ്ത് നിങ്ങൾ ഭഗവാൻ ഒരു വഴിപാട് കഴിപ്പിക്കുക എന്നുള്ളതാണ്. കൂടാതെ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം സമയം കിട്ടുന്ന മുറയ്ക്ക് നിങ്ങൾ ജപം ചെയ്യുക എന്നുള്ളത്. അതുപോലെ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നത്, ഭഗവാനുമായി ബന്ധപ്പെട്ട പ്രഭാഷണങ്ങൾ കേൾക്കുന്നത്, അതുപോലെ അന്നദാനം നടത്തുന്നത്, ഇതെല്ലാം ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാതെ ശിവരാത്രി നാളിൽ ആ വ്രതപുണ്യം ആർജിക്കുന്നതിനുള്ള എളുപ്പമാർന്ന വഴികളാണ്. ശിവരാത്രി എന്ന് പറയുന്നത് തന്നെ ആ രാത്രിക്കാണ് പ്രാധാന്യം വരുന്നത്. അതുകൊണ്ട് തന്നെ ശിവരാത്രിയുടെ അന്ന് പകലോ രാത്രിയോ നിങ്ങൾ ഉറങ്ങുവാൻ പാടുള്ളതല്ല. എന്നാൽ ശിവരാത്രി കഴിഞ്ഞ് തൊട്ട് അടുത്ത ദിവസം പകലുറങ്ങാമോ? പകലുറങ്ങുന്നത് ഹിന്ദു വിശ്വാസം അനുസരിച്ച് നല്ലതല്ല. എന്നാൽ മുൻ ദിവസം ഉറക്കം ഒഴിവാക്കിയത് മൂലം തീർച്ചയായിട്ടും ക്ഷീണം നമുക്ക് അനുഭവപ്പെടാം. അത് മനുഷ്യ സഹജമാണ്. അതുകൊണ്ട് തന്നെ അല്പം വിശ്രമിച്ചു എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ വ്രതപുണ്യം ഒരിക്കലും ചോർന്നു പോകില്ല. എങ്ങാനും ഉറങ്ങിപ്പോയി എന്നുള്ളത് കൊണ്ട് അതിനാൽ പരിഭ്രമിക്കേണ്ട കാര്യമില്ല. പൊതുവിൽ പറഞ്ഞാൽ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായി നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഒന്ന്, ശുദ്ധിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളതാണ്. അലക്കിയ വസ്ത്രങ്ങൾ ഈ ശിവരാത്രി ദിനത്തിൽ നമ്മൾ ധരിക്കുക. ഉറപ്പായും ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം ചെയ്യുക. സാത്വിക ചിന്തയോടുകൂടിയ ഒരു ദിനമാക്കി അന്നേ ദിവസം മാറ്റുക. ധർമ്മപരമായ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുക. അതായത് ദാനധർമ്മങ്ങൾ നടത്തുക, മറ്റുള്ളവരെ സഹായിക്കുക, സാധുജീവികളെ സംരക്ഷിക്കുക, ഈ വിധം പ്രവർത്തനങ്ങളിലേക്കൊക്കെ നിങ്ങൾ ഇടപെടുക. അപ്പൊ ശിവരാത്രി എന്ന് പറയുന്നത് ഒരു ആത്മീയ ഉത്സവമാണ്. ശരിയായ രീതിയിൽ ഈ ഒരു വ്രതം ആചരിച്ചാൽ മഹാദേവന്റെ അനുഗ്രഹം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഈ ഒരു വ്രതം ആത്മസംയമനം, ശുദ്ധി, ഭക്തി എന്നിവയുടെ സംയോഗം കൂടിയാണ്. ഭക്ത്യാനുഷ്ഠാനത്തോടു കൂടി ഈ വ്രതം ആചരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പൂർണ്ണ ഫലം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ ശിവരാത്രി ആശംസകൾ നേരുന്നു. നന്ദി.